KODAKARA ഏകലവ്യ കലാകായിക സമിതിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച ഓണാഘോഷം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. KODAKARA ഗാന്ധിനഗറിലെ വഴിയിടം വഴിയോര വിശ്രമം കേന്ദ്രത്തിൽ സംഘടിപ്പിക്കുന്ന ഓണാഘോഷം Saneesh Kumar Joseph M L A ഉദ്ഘാടനം ചെയ്യും. നിർധന കുടുംബങ്ങൾക്ക് പച്ചക്കറി, പലവ്യഞ്ജന കിറ്റ് വിതരണം, തുടർന്ന് കൊച്ചിൻ സ്റ്റാർ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന ചാക്യാരും ചാലക്കുടിക്കാരും മെഗാ ഷോ എന്നിവ ഉണ്ടാകും. വാർത്താസമ്മേളനത്തിൽ ഏകലവ്യ കലാകായിക സമിതി സെക്രട്ടറി ടി ജി അജോ, രക്ഷാധികാരി ജോയി നെല്ലിശ്ശേരി, കൺവീനർ കെ വി ശ്രീജിത്ത് എന്നിവർ പങ്കെടുത്തു.
ഏകലവ്യ കലാകായിക സമിതി ഈ വർഷവും ഓണത്തിന് ഓണാഘോഷ പരിപാടികൾ KODAKARA ഏകലവ്യ കലാകായിക സമിതി പരിസരത്ത് വെച്ച് നടത്തുന്നുണ്ട്. ഏഴാം തീയതി ഞായറാഴ്ച വൈകിട്ട് ആറ് മണി മുതൽ KODAKARA ഗ്രാമപഞ്ചായത്ത് വഴിയിടത്തിൽ വെച്ചാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. പരിപാടിയിൽ കൊച്ചിൻ സ്റ്റാർ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന ചാക്യാരും ചാലക്കുടിക്കാരും എന്നൊരു മെഗാ ഷോ ഒരു പരിപാടി അതിൻ്റെ ഒപ്പമുണ്ട്. അതുപോലെ തന്നെ നിർധനരായ ആളുകൾക്ക് കിറ്റും അതുമാതിരി തന്നെ ധനസഹായവും വിതരണം ആ വേദിയിൽ നടത്തുന്നുണ്ട്. ഇതിലേക്ക് നല്ലവരായ എല്ലാ നാട്ടുകാരെയും ഏകലവ്യ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്.
ഈ പരിപാടിയുടെ ഉദ്ഘാടനം നമ്മുടെ ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫാണ്. അതേപോലെ തന്നെ നമ്മുടെ മുഖ്യാതിഥി എത്തുന്നത് Thomas Franklin U S A ആണ്.
അതുപോലെ തന്നെ നിരവധി നമ്മുടെ ഇതിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് ജീവൻ ടിവിയുടെ ഡയറക്ടർ പി ജെ ആന്റണി, അതുപോലെ തന്നെ സീനിയർ സിറ്റിസൺ ഫോറത്തിൻ്റെ സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. പച്ചക്കറി പലവ്യഞ്ജന കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓണപ്പുടവ, പിന്നെ പാവപ്പെട്ട രോഗികൾക്ക് ധനസഹായ വിതരണം, അങ്ങനെ നിരവധി പരിപാടികളാണ് ഓണായിട്ട് ഏകലവ്യ ചെയ്യുന്നത്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സേവന പ്രവർത്തനങ്ങളും ഉൾപ്പെടെ ജനോപകാരപ്രദമായ ഒട്ടനവധി പ്രവർത്തനങ്ങളുമായി ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഏകലവ്യ കലാകായിക സമിതി പൊന്നിച്ചിങ്ങ മാസത്തിലെ തിരുവോണ നാൾ കഴിഞ്ഞതിന് ശേഷം ചതയം നാളിൽ ഇങ്ങനെ ഒരു കലാവിരുന്ന് ഒരുക്കുകയാണ്. ഏകലവ്യ ഒരുക്കുന്ന ഈ കലാവിരുന്ന് കൊടകരയിലെ എല്ലാവർക്കും അത് ഒരു ആസ്വാദനമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനോട് സഹകരിച്ച വ്യാപാരി സുഹൃത്തുക്കളും കൊടകരയിലെ പൊതുജനങ്ങളും എല്ലാവരെയും ഈ അവസരത്തിൽ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുക. ഒപ്പം തന്നെ എല്ലാവർക്കും തിരുവോണത്തിന്റെ ആശംസകൾ കൂടി നേരുന്നു.